എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Plus two revaluation result 2024 result ഉടൻ പ്രസിദ്ധീകരിക്കുമോ? പിന്നെ വിദ്യാർത്ഥികൾക്ക് എന്താണ്, റീവാലുവേഷൻ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ പിന്നീട് ഡിഗ്രി ഉൾപ്പെടെ ഉള്ള കോഴ്സുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നിങ്ങനെയുള്ള വിദ്യാർത്ഥികൾ നിരവധിയായ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള കൃത്യമായിട്ടുള്ള മറുപടിയാണ് വീഡിയോയിൽ കൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വന്നതിന് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ചാനൽ സബ്സ്ക്രൈബ് പോലും ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. Plus two revaluation result 2024, plus two revaluation result 2024 result ഉടൻ പ്രസിദ്ധീകരിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വാലുവേഷനൊക്കെ പൂർത്തിയായിട്ടുണ്ട്. അതായത് റീവാലുവേഷൻ അപേക്ഷ കൊടുത്ത വിദ്യാർത്ഥികളുടെ വാലുവേഷനൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ റിസൾട്ട് ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കാത്തത്. ഒരു മെയ് അവസാനത്തോടു കൂടിയോ ജൂൺ ആദ്യ വാരത്തിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് അതിൻ്റെ റിസൾട്ട് പ്രതീക്ഷിക്കാമെന്നാണ് ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. അപ്പോൾ ഒരു മെയ് അവസാനത്തോടെ ജൂൺ ആദ്യ വാരത്തോടെ അപ്പോൾ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷന് കൊടുക്കാൻ സാധിക്കുമോ എന്ന് പരിശോധിക്കാം. അതായത് ഡിഗ്രി ഉൾപ്പെടെയുള്ള യൂണിവേഴ്സിറ്റികൾ ചില ഘട്ടത്തിൽ എന്ത് ചെയ്യാറുണ്ട്? ഇപ്പോൾ എന്താണ്, ചില യൂണിവേഴ്സിറ്റികൾ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഘട്ടത്തിൽ വിദ്യാർത്ഥികൾക്ക് അത് റീവാലുവേഷൻ, പിന്നെ പ്ലസ് ടു സേ പോലെയുള്ള പരീക്ഷകളൊക്കെ എഴുതിയിട്ട് മുഖ്യഘട്ടത്തിൽ അപേക്ഷിക്കാൻ പറ്റാതെ പോയ വിദ്യാർത്ഥികൾക്ക് ചില യൂണിവേഴ്സിറ്റികൾ എന്ത് ചെയ്യാറുണ്ട്? വീണ്ടും അപേക്ഷിക്കാൻ അവസരം നൽകാറുണ്ട്. അത് സേ പരീക്ഷയിൽ വിജയിച്ച കുട്ടികൾക്ക് അപേക്ഷിക്കാൻ അവസരം നൽകാറുണ്ട്. കഴിഞ്ഞ വർഷം എംജി യൂണിവേഴ്സിറ്റി അങ്ങനെ വിദ്യാർത്ഥികൾക്ക് അപേക്ഷ നൽകാൻ അവസരം നൽകിയിരുന്നു. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി അങ്ങനെ അപേക്ഷ നൽകിയിരുന്നു. പക്ഷേ മറ്റ് യൂണിവേഴ്സിറ്റികളൊന്നും കഴിഞ്ഞ വർഷം അങ്ങനെ നൽകിയിട്ടുണ്ടായിരുന്നില്ല. അതിപ്പം ആ യൂണിവേഴ്സിറ്റിയിൽ വേക്കൻസി ഉണ്ടായിരുന്നുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അപേക്ഷ നൽകിയത്. ചിലപ്പോൾ മറ്റ് യൂണിവേഴ്സിറ്റിയിൽ വേക്കൻസി ഉണ്ടായിട്ടുണ്ടാകില്ല. എന്താണ് കാരണമെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ എന്നാലും ഈ വർഷം അങ്ങനെ അവസരം നൽകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. അപ്പോൾ ഏതായാലും റീവാലുവേഷൻ റിസൾട്ട് ഈ മാസം അവസാനത്തോടെ അടുത്ത മാസം ആദ്യ വാരത്തിൽ തന്നെ ഉണ്ടാകുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ അറിയിപ്പ്. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. പുതിയ വീഡിയോ കാണാം. അതുവരേക്കും bye. It's me Scaria signing off. Bye.